കാണുമ്പോൾ ഉള്ള ലുക്ക് പോലെ തന്നെയാണ് കേട്ടോ ഇത് കഴിക്കുമ്പോഴും. നല്ല അടിപൊളി ഇളനീർ പുഡിങ്ങാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രിവാൻഡ്രത്തൊന്ന് കറങ്ങി വന്നപ്പോൾ നമ്മുടെ കാലിക്കറ്റ് പാരഗണിൽ നല്ല ഇളനീർ പുഡിങ് കിട്ടുമെന്ന് മോള് പറഞ്ഞു. മോള് മുന്നേ ട്രൈ ചെയ്തിട്ടുണ്ട്, അനിയത്തിയും മുന്നേ വന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കയറിയതാണ് കേട്ടോ. വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി മാത്രം കയറിയതാണ്. സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. മധുരം ഇഷ്ടമില്ലാത്ത എൻ്റെ ആമിക്കുട്ടിയും എൻ്റെ സാലുവും ഒക്കെ ഇവരൊക്കെ മധുരം കുറച്ച് കഴിക്കുന്നവരാണ്. അപ്പോൾ അവരൊക്കെ തന്നെ ഇതിരുന്ന് കഴിക്കുന്ന കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ ഞാനൊക്കെ എന്ന് വെച്ചാൽ മധുരത്തിൻ്റെ ആളാണ്. ഞങ്ങൾ എത്ര മധുരം കിട്ടിയാലും കഴിച്ചോളും. പക്ഷേ ഇവർ മധുരം ഇഷ്ട ഇഷ്ടമില്ലാത്തവർക്ക് കൂടി അതൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റോടു കൂടി കഴിക്കുന്ന സംഭവം കേട്ടോ. അപ്പം നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരെണ്ണം ഒരു ഇച്ചിരിയേ ഉള്ളൂ. ഞങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം, അത്ര മാത്രം. എൺപത്തിയഞ്ച് രൂപയായിരുന്നു ഒരു ഇളനീർ പുഡിങ്. ഞങ്ങളിത് മാത്രം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അതുവഴി ഒന്ന് പാസ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു എന്ന് മാത്രം. എന്നാലും മക്കൾക്ക് ഒരുപാട് ഇഷ്ടമായി, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ കാലിക്കറ്റ് പാരഗണിൽ പോകുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. സൂപ്പറാണ്, ആർക്കും ഇഷ്ടപ്പെടും.